ഹായ്, ഇതെൻ്റെ ജബോട്ടിക്കാബ പ്ലാന്റ് ആണ്. ഇതൊരു 2 വർഷം മുന്നേ ഞാൻ ചെറിയൊരു തൈ മേടിച്ചതാണ്. ഇത് ജബോട്ടിക്കാബ സബാറയായിരുന്നു ഞാൻ മേടിച്ചത്. അതൊരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ്, ഗ്രാഫ്റ്റഡ് തൈ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ അതിൽ ഞാനൊരു 7ഓളം വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്തു. അത് 17 സ്ഥലത്തായിട്ട് 17 കമ്പുകളിലായിട്ട് 7ഓളം വെറൈറ്റീസ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ പറയുകയാണെങ്കിൽ സബാറ എന്ന് പറയാൻ ഇതാ ഈ ഒരു കമ്പ് മാത്രമേ സബാറയുള്ളൂ, ബാക്കിയെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ ഒരുപാട് മരങ്ങളൊന്നും വളർത്തണ്ട, ഒരൊറ്റ മരത്തിൽ തന്നെ എനിക്ക് ആവശ്യമുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് എല്ലാം കായ്പ്പിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടി ചെയ്തതാണിത്. ഇതിൽ റെഡ് ഹൈബ്രിഡ് ഉണ്ട്, സ്കാർലറ്റ് ഉണ്ട്, പ്രിക്വേഴ്സി ഉണ്ട്. പിന്നെ ഇത് പിന്നെ US നിന്ന് കൊണ്ടുവന്നൊരു സയണാണ് നൊവാക്ക് എന്ന് പറഞ്ഞിട്ട്. അത് ഇപ്പോൾ റീസെൻ്റായിട്ട് ചെയ്തതാണ് ഞാൻ, അത് പിടിച്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സയോണ്. ഇവിടെ ഞാൻ ഗ്രാഫ്റ്റ് അടിക്കുന്ന വെറൈറ്റി കൊറോണാട്ട എന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ സബാറയിലുള്ള ഈ രണ്ട് കമ്പുകളിലാണ് ഞാൻ ഈ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ചെയ്യുന്നത് വി ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ സയോണിനെ പ്രിപ്പയർ ചെയ്യുകയാണ്. സയോണിനെ ചെത്തി നല്ല വി ഷേപ്പിലാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇങ്ങനെ ചെത്തുമ്പോൾ ലൈൻസ് എല്ലാം കറക്റ്റായിരിക്കണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ വരണം, ഇല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവില്ല. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ മുൻപുള്ള ഗ്രാഫ്റ്റിംഗ് വീഡിയോകളിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണാത്തവർ അത് കാണാം. ഇവിടെ ക്യാമ്പിയൻ ലെയേഴ്സ് മാച്ച് ആവുന്ന രീതിയിൽ വെച്ചിട്ട് ഗ്രാഫ്റ്റിംഗ് ടാപ്പ് കൊണ്ട് നന്നായിട്ട് റാപ്പ് ചെയ്യാം. റാപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, താഴെ നിന്ന് മുകളിലോട്ട് റാപ്പ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സിപ്പപ്പ് കവറിലേക്ക് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സയോണിന് കൂടുതൽ ഹ്യൂമിഡിറ്റി കിട്ടും. ഇങ്ങനെ ഹ്യൂമിഡിറ്റി കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ സയോണ് പെട്ടെന്നൊന്നും ഡീഹൈഡ്രേറ്റഡ് ആവില്ല. പിന്നെ ചെയ്യേണ്ടത് ഒരു കേബിൾ ടൈ കൊണ്ട് സിപ്പപ്പിൻ്റെ അടിഭാഗം നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഈ സിപ്പപ്പ് കവർ ഒരു ഹ്യൂമിഡിറ്റി ചാമ്പറായിട്ട് ആക്ട് ചെയ്യും.
ഇത് ഈ റൂട്ട് സ്റ്റോക്കിൽ അവസാനമായിട്ട് ഞാൻ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത നൊവാക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് US നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൊണ്ടു തന്നതാണ്. ഇത് പിടിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഷൂട്ട്സൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവറ് മാറ്റണം. കവറ് മാറ്റാൻ ലേറ്റായി കഴിഞ്ഞാൽ ഫംഗസ് വന്നിട്ട് ഈ തളിരെല്ലാം കൊഴിഞ്ഞു പോകും. വൺസ് ഈ തളിര് കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഷൂട്ടായി വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ തന്നെ ഈ സിപ്പപ്പിൻ്റെ കവർ ഊരിയെടുക്കുക. ഇത് പിടിച്ച സയണുകളിലെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് റിമൂവ് ചെയ്യാണ്.
കറക്റ്റ് സമയത്ത് തന്നെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് റിമൂവ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സയോണിലെ ഡാമേജുകൾ ഉണ്ടാക്കും.
അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം ഓരോ വൺ ബൈ വൺ ആയിട്ട്. ഈ ഒരു കമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താണ്, കണ്ട ചെറിയൊരു കമ്പ്. ഇത് ചെറിയ കമ്പേ നമുക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. ഇത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അഴിക്കാം. പിന്നെ ദാ ഇവിടെ ഒരു വെറൈറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിൻ്റെ ലീവ്സ് എല്ലാം വ്യത്യാസം ഉണ്ടാവും കണ്ടോ. സബറേറ്റ് നല്ല വ്യത്യാസമുള്ള ലീഫുകളായിരിക്കും ഇതിൻ്റെ. ഈ ലീഫ് നോക്കി, ഇത് വേറെ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തതാണ്, കാണിച്ചു തരാം. കണ്ടോ, വലിയ ലീഫ്, സ്കാർലറ്റിനിക് ലീഫ് മാതിരി വലിയ ലീഫ്. ഏതോ വെറൈറ്റി എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാണ്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഈ മരത്തിൽ ഞാൻ പറഞ്ഞില്ല 17 സ്ഥലങ്ങളിലായിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്, ഇത് വേറെ വെറൈറ്റിയാണ്. ഇതെല്ലാം പിടിക്കാണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതിൻ്റെ ഒന്നും ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അഴിക്കാനായിട്ടില്ല. ഇതെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലും 2 കമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ചെയ്തത്. അതെല്ലാം കളയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെറുതെ വെച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കളയാണ്. ഇതിൽ ഇനി ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കമ്പ് മാത്രമേ സബാറയുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ റെഡ് ഹൈബ്രിഡ്, എസ്കാർലറ്റ്, ക്രിമാലുണ്ട്, നൊവാക്ക്. പിന്നത്തെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറേ വിട്ടുപോയിട്ടുണ്ട്, ടാഗും ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്കാണത്. അപ്പോൾ ഈ സബാറയും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ട് വേറൊരു വെറൈറ്റിയിൽ ചെയ്യും. കാരണം എനിക്ക് സബാറ ഇനി വെച്ചുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ കാണുന്ന തടികളെല്ലാം സബാറയുടെ തടികളാണ്. ഇത് തടിയിൽ കായ്ക്കുന്നതായതുകൊണ്ട് എനിക്ക് ഈ തടിയിലെല്ലാം സബാറ കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്തതിന് താഴോട്ട് മുകളിലോട്ട് ബാക്കി വെറൈറ്റീസും കിട്ടും. അപ്പം 7 8 വെറൈറ്റീസായി എനിക്കിതിലിപ്പോൾ. ഓക്കെ, ഇതൊക്കെ ഇനി പ്രൂൺ ചെയ്യാണ്ട് കണ്ടോ, ഇതെല്ലാം ഒരു ഷേപ്പില്ലാണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പ്രൂൺ ചെയ്യാണ്ട് പ്രൂണിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ഇതിനെ കുറച്ച് നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിട്ട് സെറ്റാക്കി ഇങ്ങനെ മുകളിലോട്ട് കെട്ടിക്കൊടുക്കണം. എന്നാലേ ഇയാൾക്ക് മുകളിലോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ താഴോട്ടാണ് വളരുന്നത്. നമ്മൾ കട്ടിങ്സ് ചെയ്തതല്ലേ, അപ്പോൾ എല്ലാം താഴോട്ട് തൂങ്ങിയാണ് വളരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇനി കമ്പ് കെട്ടിക്കൊടുത്ത് പ്രൂൺ ചെയ്ത് മുകളിലോട്ടാക്കി എടുക്കണം. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണികളുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി നല്ലൊരു ഗ്രാഫ്റ്റിംഗ് വീഡിയോയായിട്ട് വീണ്ടും കാണാം. ബൈ.